അറിവിൻ കലവറ തീർക്കുന്നു. അറിവിൻ മധുരം നുകരാനായി കർമ്മം കൊണ്ടെഴുതി പുത്രൻ ഒരു ഗ്രാമത്തിൻ മുഖപ്രസാദം അപ്പുണ്ണിയേട്ടൻ വരപ്രസാദം. അറിവിൻ മധുരം നുകരാനായി കർമ്മം കൊണ്ടെഴുതി പുത്രൻ ഒരു ഗ്രാമത്തിൻ മുഖപ്രസാദം അപ്പുണ്ണിയേട്ടൻ വരപ്രസാദം. വായന നൽകിയ പുസ്തക വണ്ടി നിറവും മതവും കലരാതെ അച്ഛൻ കണ്ട ജീവിതമെല്ലാം അറിവിൻ കലവറ തീർക്കുന്നു.
എന്നാ ചിപ്പു ചിപ്പു പിടിക്ക്,
പുത്രൻ പടവുകൾ തേടുമ്പോൾ വായിക്കാനും അറിയാനും കണ്ണിനു കാതിനു കുളിരായി അർത്ഥതലങ്ങൾ ദയ കണ്ടു.
വാങ്ങിക്കോ.
പുത്രൻ പടവുകൾ തേടുമ്പോൾ വായിക്കാനും അറിയാനും കണ്ണിനു കാതിനു കുളിരായി അർത്ഥതലങ്ങൾ ദയ കണ്ടു.
നല്ല കമ്മ്യൂണിസ്റ്റുകാരനായി ജീവിച്ചു മരിച്ച ഒരു പാവം അച്ഛന്റെ, അതെ, അപ്പുണ്ണിയേട്ടൻ എന്ന മഹാമനസ്കന്റെ ഓർമ്മ നിലനിർത്താൻ പെടാപ്പാടുപെടുന്ന ഒരു മകന്റെ വലിയൊരു സ്വപ്ന സാക്ഷാത്കാരം ദയ എന്ന പ്രസ്ഥാനം അത് യാഥാർത്ഥ്യമാക്കുന്നു.
ദൃശ്യാനുഭവം ഭാവനയായി ദയ കൊണ്ടെഴുതി ദയാഭവനം ഒരു ഗ്രാമത്തിൻ മുഖപ്രസാദം അപ്പുണ്ണിയേട്ടൻ വരപ്രസാദം. ദൃശ്യാനുഭവം ഭാവനയായി ദയ കൊണ്ടെഴുതി ദയാഭവനം ഒരു ഗ്രാമത്തിൻ മുഖപ്രസാദം അപ്പുണ്ണിയേട്ടൻ വരപ്രസാദം.
AFRIN
വായന നൽകിയ പുസ്തക വണ്ടി നിറവും മതവും കലരാതെ അച്ഛൻ കണ്ട ജീവിതമെല്ലാം അറിവിൻ കലവറ തീർക്കുന്നു.
ഇതവിടെ വെക്ക്, താഴെ വെക്ക്, എന്നാ താഴെ വെക്ക്.
വായന നൽകിയ പൂരത്താൽ അക്ഷരദീപം തെളിയിക്കാം. അറിവിൻ മന്ത്രം ഉയരട്ടെ, പേരും പെരുമയും നിറയട്ടെ. വായന നൽകിയ പൂരത്താൽ അക്ഷരദീപം തെളിയിക്കാം. അറിവിൻ മന്ത്രം ഉയരട്ടെ, പേരും പെരുമയും നിറയട്ടെ. ദയ നൽകിയിടും ആനന്ദം തണലായെന്നും കനിയട്ടെ. സേവന പാതയിൽ വളരട്ടെ, പഴമൊഴി കഥകൾ പാടട്ടെ. ദയ നൽകിയിടും ആനന്ദം തണലായെന്നും കനിയട്ടെ. സേവന പാതയിൽ വളരട്ടെ, പഴമൊഴി കഥകൾ പാടട്ടെ. ഒരു ഗ്രാമത്തിൻ മുഖപ്രമെല്ലാം അറിവിൻ കലവറ തീർക്കുന്നു, അറിവിൻ കലവറ തീർക്കുന്നു, അറിവിൻ കലവറ തീർക്കുന്നു.
എടുത്തോ ഷാനു. അവിടെ എത്തിയില്ല.
Thank you.
തീർച്ചയായിട്ടും മോഹൻദാസ് മാഷ് ഞങ്ങളുടെ ഏറ്റവും പ്രിയങ്കരനായ ട്രസ്റ്റി. അദ്ദേഹത്തിൻ്റെ ഈ വരികൾക്കും ഈ ഗാനം ആലപിച്ചവർക്കുമെല്ലാം തയ്യാറാക്കിയവർക്കുമെല്ലാം വളരെ വളരെ നന്ദി. ദയാ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ വിവിധ പദ്ധതികളിൽ ഒന്ന് മാത്രമാണ് ദയാഭവനങ്ങൾ. ഓരോ പ- പദ്ധതിക്കും അല്ലെങ്കിൽ ഓരോ പദ്ധതിക്ക് കീഴിലുള്ള ഓരോ സംരംഭങ്ങൾക്കും ഓരോ കൺവീനർമാരെ നിശ്ചയിക്കും. ദയയുടെ സമുന്നത നേതാക്കളിൽ ഒരാൾ കൺവീനറായി ഏഹ്, തെ- തെരഞ്ഞെടുക്കപ്പെടും. ആ കൺവീനർ നേതൃത്വത്തിലാണ് നമ്മുടെ ഇത്തരം പരിപാടികളൊക്കെ മുന്നോട്ട് പോകുന്നത്. ഇരുപത്തിയൊന്നാമത് ദയാഭവനം അപ്പുണ്ണിയേട്ടൻ വായനശാല കെട്ടിടത്തിന്റെ കൺവീനർ ദയയുടെ അഡ്മിൻ പാനൽ അംഗവും കൊടുവായൂർ ഗ- ഏഹ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്രിൻസിപ്പളുമായ പ്രിയങ്കരിയായ ശോഭ ടീച്ചർ ശോഭ ടീച്ചർ കൺവീനർ എന്ന രീതിയിൽ ശോഭ ടീച്ചർക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ ഇതിന്റെ ഈ നാൾവഴികളെ കുറിച്ച് ശോഭ ടീച്ചർക്ക് പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
അപ്പുണ്ണിയേട്ടൻ കോട്ടായിക്കാരുടെ ജനഹൃദയങ്ങളിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ ഒരു മഹാനാണ്. എല്ലാവർക്കും അറിയാം, അദ്ദേഹം വലിയൊരു രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു. പക്ഷേ അതിനേക്കാൾ ഉപരി യഥാർത്ഥ മനുഷ്യസ്നേഹിയാണ് അപ്പുണ്ണിയേട്ടൻ. അജേഷ് മാഷിൻ്റെ ഒരു സ്വപ്നമായിരുന്നു അപ്പുണ്ണിയേട്ടൻ വായനശാലയ്ക്ക് സ്വന്തമായൊരു കെട്ടിടം. നമ്മൾ എന്ത് ആഗ്രഹിക്കുകയാണെങ്കിലും, ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണെങ്കിൽ പ്രകൃതി അതിനുള്ള വഴികൾ ഒരുക്കിത്തരുമെന്ന് പറയുന്നതിൻ്റെ വേറൊരു ഉദാഹരണമാണ് ഇന്നിവിടെ യാഥാർത്ഥ്യമാവുന്ന അപ്പുണ്ണിയേട്ടൻ വായനശാല. ഇരുപത്തി ഒന്നാമത് ദയാഭവനം അപ്പുണ്ണിയേട്ടൻ വായനശാലയിലൂടെ യാഥാർത്ഥ്യമാക്കി തന്നതിന് ദയയുടെ ഏറ്റവും പ്രിയങ്കരനായ ചെയർമാൻ ശ്രീ രമേശ് സാറിന് അതിയായ സ്നേഹവും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ദയയുടെ പ്രിയങ്കരനായ എഞ്ചിനീയർ ശ്രീ രാജേഷാണ് ഈ ദയാഭവനവും നിർമ്മിച്ചിരിക്കുന്നത്. ദയയുടെ ഏറ്റവും കൂടുതൽ ദയാഭവനങ്ങൾ നിർമ്മിച്ചത് ശ്രീ രാജേഷാണ്. നമ്മുടെ ആരാധ്യനായ പ്രിയങ്കരനായ ചെയർമാൻ പറയുന്നത് പോലെ കെട്ടുറപ്പിൽ വിട്ടുവീഴ്ചയില്ലാത്ത ദയാഭവനങ്ങളാണ് ദയ എപ്പോഴും ഊന്നൽ നൽകുന്നത്. അതിന് അപ്പുണ്ണിയേട്ടൻ വായനശാലയുടെ സ്വന്തമായ ഒരു കെട്ടിടം നമ്മുടെ പ്രിയങ്കരനായ അജേഷ് മാഷിൻ്റെ സ്വപ്ന സാക്ഷാത്കാരമാണ്. അത് ഇന്ന് ദയയുടെ ഇരുപത്തി ഒന്നാമത് ദയാഭവനത്തിലൂടെ യാഥാർത്ഥ്യമാക്കപ്പെട്ടിരിക്കുകയാണ്. ദയയുടെ ഇരുപത്തി ഒന്നാമത് ദയാഭവനം അപ്പുണ്ണിയേട്ടൻ വായനശാലയിലൂടെ യാഥാർത്ഥ്യമാവുമ്പോൾ ആ നാടിൻ്റെ തന്നെ മുഖമാണ് അവിടെ മാറുന്നത്. ചെയർമാൻ്റെ വാക്കുകൾ കൃത്യമായി നിർവഹിക്കുന്ന, സമയബന്ധിതമായി കാര്യങ്ങൾ ദയാഭവനങ്ങൾ നിർമ്മിച്ചു തരുന്ന ശ്രീ രാജേഷിന് എല്ലാ രീതിയിലുമുള്ള അഭിനന്ദനങ്ങളും നന്ദിയും അറിയിക്കുകയാണ്. ദയയുടെ ഇരുപത്തി ഒന്നാമത് ദയാഭവനമായ അപ്പുണ്ണിയേട്ടൻ വായനശാലയുടെ കൺവീനർ ആവാനുള്ള ഭാഗ്യവും എനിക്ക് ലഭിച്ചു. ഒരു അധ്യാപികയായ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു സൗഭാഗ്യമായിട്ട് തന്നെയാണ് ഞാനത് കരുതുന്നത്. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, പക്ഷേ വായിച്ചാൽ പൊന്നുപോലെ വിളയും എന്ന കുഞ്ഞുണ്ണി മാഷിൻ്റെ കവിത ഞാൻ ഇവിടെ ഓർക്കുകയാണ്. അപ്പുണ്ണിയേട്ടൻ വായനശാലയിലൂടെ വായനയുടെ ഒരു വിസ്തൃത ലോകം എല്ലാവർക്കും തുറന്നു കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എല്ലാ വിധത്തിലുമുള്ള ഈശ്വരാനുഗ്രഹം ഇവിടെ ഉണ്ടാവട്ടെ, ഈ ഒരു സംരംഭത്തിൽ ഉണ്ടാവട്ടെ എന്നും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അജേഷ് മാഷിൻ്റെ സ്വപ്നം നൂറുമേനി കൊയ്യട്ടെ എന്നും കൂടി ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, ദയയുടെ ഒൻപത് വർഷത്തെ ചരിത്രം പ്രതിബന്ധങ്ങളും കല്ലേറുകളും മധുരസ്മരണകളും എല്ലാം ചേർന്ന ഒരു വളർച്ചയിലൂടെ, ഒരു ഘട്ടത്തിലൂടെയാണ് ദയ വളർന്നു വന്നത്. ദയയെക്കുറിച്ച്, ദയയുടെ ഒൻപത് കഴിഞ്ഞ ഒൻപത് വർഷത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വളരെ ചെറിയ ഒരു ലഘു വീഡിയോ കൂടി കണ്ടിട്ട് നമുക്ക് കാര്യപരിപാടിയിലേക്ക് കടക്കാം.
ദയ, സ്നേഹം, കരുണ എന്നീ ഉത്കൃഷ്ടമായ മൂല്യങ്ങളുടെ സാക്ഷാത്കാരത്തിനായി വ്യവസ്ഥാപിതമായി തുടക്കമിട്ട മഹത്തായ കൂട്ടായ്മയാണ് ദയാ ചാരിറ്റബിൾ ട്രസ്റ്റ്. കൃത്യവും വ്യക്തവും സുതാര്യവും സത്യസന്ധവുമായ കർമ്മ പദ്ധതികളാണ് ഈ ജീവകാരുണ്യ സംഘടനയെ മുന്നോട്ട് നയിക്കുന്നത്.
കരുണ വറ്റാത്ത ഒരു കൂട്ടം സുമനസ്സുകളുടെ സ്നേഹക്കൂട്ടായ്മയായ ദയാ ചാരിറ്റബിൾ ട്രസ്റ്റ് ശുഭകരമായ നന്മകൾക്കാണ് കരുത്തും കരുതലുമായത്.
റവന്യൂ വകുപ്പിൽ വില്ലേജ് ഓഫീസറായി സേവനമനുഷ്ഠിക്കുന്ന ശ്രീ ഇ ബി രമേശും നാല് സുഹൃത്തുക്കളും ചേർന്ന് നിരാലംബർക്ക് കൈത്താങ്ങാവുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പതിനഞ്ചിൽ പാലക്കാട് ജില്ലയിലെ പെരുങ്ങോട്ടുകുറിശിയിൽ രൂപീകരിച്ച ദയാ ചാരിറ്റബിൾ ട്രസ്റ്റ് ഇന്ന് ലോകമെമ്പാടും പടർന്ന് പന്തലിച്ചിരിക്കുന്നു.
പെരിങ്ങോട്ടുകുറിശ്ശിയിലെ അശരണർക്കു വേണ്ടി ഓണാഘോഷം സംഘടിപ്പിക്കുകയും അവർക്ക് വിഭവസമൃദ്ധമായ ഓണക്കിറ്റ് നൽകുകയും ചെയ്തുകൊണ്ടാണ് ദയ തുടക്കത്തിൽ പ്രവർത്തനം ആരംഭിച്ചത്.
പിന്നീട് പാലക്കാട് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിരാലംബരായ രോഗികൾക്ക് മാസം തോറും ചികിത്സാ ധനസഹായം നൽകുന്ന പദ്ധതി ആരംഭിച്ചുകൊണ്ട് ദയയുടെ പ്രവർത്തനം ജില്ല മുഴുവൻ വ്യാപിപ്പിച്ചു.
ചികിത്സാ ധനസഹായം വിതരണം ചെയ്യാനുള്ള യാത്രക്കിടയിൽ കണ്ട ജീവിത നേർക്കാഴ്ചകൾ ദയാഭവനങ്ങളായി പരിണമിച്ചു. കഴിഞ്ഞ എട്ടു വർഷത്തിനിടെ ഏറ്റവും അർഹരായ ആളുകളെ കണ്ടെത്തി പത്തൊൻപത് ദയാഭവനങ്ങളാണ് ദയ നിർമ്മിച്ചു നൽകിയത്.
ദയ മംഗല്യദീപം പദ്ധതിയിലൂടെ പതിനെട്ട് നിർധന യുവതികളുടെ വിവാഹം അഞ്ച് പവന്റെ ആഭരണങ്ങളും വിവാഹ വസ്ത്രങ്ങളും നൽകി നൂറുകണക്കിന് ദയാ കുടുംബാംഗങ്ങളുടെ സാന്നിധ്യത്തിൽ നടത്തിക്കൊടുക്കാൻ ദയയ്ക്ക് കഴിഞ്ഞു.
രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ആഘോഷങ്ങൾ അന്യമാക്കപ്പെട്ട പാർശ്വവൽകൃത സമൂഹത്തിന് വേണ്ടി ഓണാഘോഷങ്ങൾ സംഘടിപ്പിക്കുകയും ഓണക്കിറ്റ് വിതരണം നടത്തുകയും ചെയ്തു വരുന്നു.
കോവിഡ് പത്തൊൻപത് ലോകത്തെ ആകമാനം നിശ്ചലമാക്കിയപ്പോഴും രണ്ടായിരത്തി ഇരുപതിൽ ഓണാഘോഷം നടത്തിയില്ലെങ്കിലും എഴുന്നൂറ്റി അൻപത് കുടുംബങ്ങളിലേക്ക് ഓണക്കിറ്റ് എത്തിക്കാൻ ദയ മറന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പതിനെട്ട് ലക്ഷം രൂപ ചിലവഴിച്ച് ആയിരത്തി എണ്ണൂറിൽ പരം കിറ്റുകൾ പാലക്കാട് ജില്ലയിലെ ഒൻപതിടങ്ങളിലും എറണാകുളത്തെ നോർത്ത് പറവൂരിലുമായി വിതരണം ചെയ്തുകൊണ്ട് അശരണരെ ചേർത്ത് പിടിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പാലക്കാടിനും നോർത്ത് പറവൂരിനും പുറമെ പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിലടക്കം പതിനൊന്ന് കേന്ദ്രങ്ങളിലായി പതിനഞ്ച് ലക്ഷം രൂപയുടെ ആയിരത്തഞ്ഞൂറ് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഞ്ചേകാൽ ലക്ഷം രൂപയുടെ അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് റമദാൻ കിറ്റുകൾ കൂടി വിതരണം ചെയ്തുകൊണ്ട് പുണ്യമാസത്തിലെ നോമ്പിന് പിന്തുണ നൽകാൻ ദയക്കായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പതിനഞ്ച് ലക്ഷം രൂപയുടെ റമദാൻ കിറ്റുകളും പതിനഞ്ച് ലക്ഷം രൂപയുടെ ഓണക്കിറ്റുകളും ആയിരം വീതം കുടുംബങ്ങളിലേക്ക് എത്തിക്കാൻ ദയയ്ക്ക് കഴിഞ്ഞു.
എച്ച് ഐ വി അണുബാധിത കുടുംബങ്ങൾക്ക് പോഷകാഹാര കിറ്റുകൾ വിതരണം ചെയ്യുന്നതിനു വേണ്ടി ആവിഷ്കരിച്ച ദയാ പോഷക സമൃദ്ധി രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി മാസം മുതൽ നടന്നുവരുന്നു. തെരഞ്ഞെടുക്കപ്പെട്ട അൻപത് കുടുംബങ്ങൾക്ക് മാസം തോറും അഞ്ഞൂറ് രൂപ വിലമതിക്കുന്ന ഭക്ഷ്യധാന്യ കിറ്റുകളാണ് വിതരണം ചെയ്യുന്നത്.
കാരുണ്യത്തിന്റെ ബക്കറ്റ് വിപ്ലവം. ഒരു ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളുടെയും പങ്കാളിത്തമുണ്ടാകുന്ന ദയയുടെ ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മ പദ്ധതിയാണ് ദയാ കാരുണ്യ വിപ്ലവം. രണ്ടായിരത്തിലധികം ആളുകളെ നൂറ് സ്ക്വാഡുകളാക്കി തിരിച്ച് നൂറ് സീൽഡ് ബക്കറ്റുകളുമായി ആറ് മണിക്കൂർ കൊണ്ട് സഫലമാക്കുന്ന പ്രാർത്ഥനാ നിർഭരമായ മനസ്സോടെയുള്ള കാരുണ്യത്തിന്റെ മാമാങ്കമാണിത്.
ആറു മണിക്കൂർ കൊണ്ട് നാൽപ്പത് ലക്ഷത്തിലധികം രൂപ ബക്കറ്റുകളിൽ സമാഹരിക്കുന്ന വലിയൊരു പുണ്യപ്രവൃത്തിയാണിത്. സഹജീവികളുടെ ജീവൻ രക്ഷിക്കുന്നതിനായി ഒരു ഗ്രാമത്തിലെ ആബാലവൃദ്ധം ജനങ്ങളും ഒരേ മനസ്സോടെ അലകടൽ പോലെ ഒഴുകി നീങ്ങുന്ന കാരുണ്യ വിപ്ലവ കാഴ്ച അനിർവചനീയമാണ്.
തൃശൂർ ജില്ലയിലെ പഴയന്നൂർ, പാലക്കാട് ജില്ലയിലെ കോട്ടായി, അമ്പലപ്പാറ, മാത്തൂർ, കുഴൽമന്നം, മങ്കര, മലമ്പുഴ, കാവശ്ശേരി, കണ്ണാടി, വെള്ളിനേഴി എന്നീ പഞ്ചായത്തുകളിൽ കാരുണ്യ വിപ്ലവം നടത്തിക്കഴിഞ്ഞു.
ദയയുടെ പത്താമത് കാരുണ്യ വിപ്ലവം വെള്ളിനേഴി പഞ്ചായത്തിലെ കാരുണ്യത്തിന്റെ മാമാങ്കത്തിൽ സമാഹരിച്ച ഒരു കോടി ഇരുപത് ലക്ഷം രൂപ ആരുഷ് എന്ന രണ്ടര വയസ്സുകാരന്റെ മജ്ജ മാറ്റിവെക്കുന്നതിന് അൻപത്തൊന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയും ബാക്കി തുക മുന്നൂറ്റി നാല് അശരണരായ രോഗികൾക്ക് ചികിത്സാ സമാശ്വാസമായി നൽകാൻ കഴിഞ്ഞത് ദയയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച നാഴികക്കല്ലായി മാറി. വിദ്യോദയ. പ്രഗത്ഭരായ അധ്യാപകരും വിദ്യാഭ്യാസ പ്രവർത്തകരും ദയയുടെ സ്നേഹക്കൂടാരത്തിൽ എത്തിച്ചേർന്നപ്പോൾ ദയ ഒരു വിദ്യാഭ്യാസ വിഭാഗത്തിന് തന്നെ രൂപം നൽകി. പാലക്കാട് ജില്ലയിൽ തെരഞ്ഞെടുക്കപ്പെട്ട അൻപത് പൊതുവിദ്യാലയങ്ങളിൽ നിന്നുള്ള നൂറ്റൻപത് വിദ്യാർത്ഥികൾക്ക് സ്മാർട്ട് ഫോണുകളും എൽ ഇ ഡി ടി വികളും വിദ്യോദയ പദ്ധതിയിലൂടെ നൽകാൻ കഴിഞ്ഞു എന്നത് ദീർഘവീക്ഷണാടിസ്ഥാനത്തിൽ തയ്യാറാക്കി നടപ്പിലാക്കിയ പദ്ധതിയുടെ വിജയമാണ്. വിദ്യോദയയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അഖില കേരള പ്രസംഗ മത്സരം സംഘടിപ്പിക്കാനായി എന്നതും വിജയികൾക്ക് വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ നൽകാൻ കഴിഞ്ഞു എന്നതും വിദ്യോദയയുടെ എടുത്തു പറയാവുന്ന നേട്ടമാണ്.
ആരോഗ്യ പരിരക്ഷ. അവയവം മാറ്റിവെച്ച പന്ത്രണ്ട് രോഗികൾക്ക് ദയാ മരുന്ന് നൽകൽ പദ്ധതിയിലൂടെ പതിനായിരം രൂപ വില വരുന്ന മരുന്നുകൾ മാസം തോറും നൽകി വരുന്നു.
ഒരു മാസത്തിൽ ഒരു ലക്ഷം രൂപയും ഒരു വർഷത്തേക്ക് പന്ത്രണ്ട് ലക്ഷം രൂപയും ആവശ്യമായ പദ്ധതിയാണിത്. നാൽപ്പത്തിരണ്ട് മാസമായി ഈ പദ്ധതി തുടർന്നു വരുന്നു.
ഡയാലിസിസ് ചെയ്യാൻ വഴിയില്ലാതെ ബുദ്ധിമുട്ടുന്ന നിർധന രോഗികളെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ദയ ആവിഷ്കരിച്ച ഏറ്റവും ബൃഹത്തായ പദ്ധതിയാണ് സൗജന്യ ഡയാലിസിസ് പദ്ധതി.
അൻപത് രോഗികൾക്ക് ആഴ്ചയിൽ രണ്ട് വീതം ഒരു വർഷത്തേക്ക് തികച്ചും സൗജന്യമായി ഡയാലിസിസ് നടത്തിക്കൊടുക്കാനുള്ള സൗകര്യമാണ് ഇതിലൂടെ ഒരുക്കുന്നത്.
ഒരാൾക്ക് ഒരു ലക്ഷം വീതം ഒരു വർഷത്തേക്ക് അൻപത് ലക്ഷം ആവശ്യമായി വരുന്ന പദ്ധതിയാണിത്. കലയും കാരുണ്യവും. ദയ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിൽ സെലിബ്രിറ്റികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ലോക്ക്ഡൌൺ കാലത്ത് തുടങ്ങിയ പുതിയൊരു ആശയമായിരുന്നു കലയും കാരുണ്യവും സംയോജിപ്പിക്കുക എന്നത്. ദയയുടെ ഓൺലൈൻ വേദികളിൽ അശരണർക്ക് സഹായമായി തങ്ങൾ അഭ്യസിച്ച കലയുമായി എത്തിയ നൂറുകണക്കിന് കലാകാരന്മാരോടുള്ള ആദരസൂചകമായി ദയ നടപ്പിലാക്കിയ പദ്ധതിയാണ് അവശ്യ കലാകാര പെൻഷൻ പദ്ധതി. പാലക്കാട് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഇരുപത്തഞ്ചോളം അവശ്യ കലാകാരന്മാർക്ക് ഒരു വർഷത്തേക്ക് മാസം തോറും ആയിരം രൂപ പെൻഷൻ നൽകിയിരുന്നു. ദയാ കുടുംബാംഗങ്ങളായ പ്രശസ്ത ഗായകരെ ഉൾപ്പെടുത്തി രൂപീകരിച്ച മ്യൂസിക് ട്രൂപ്പാണ് വോയിസ് ഓഫ് ദയ. പ്രോഗ്രാമിലൂടെ ലഭിക്കുന്ന തുക പൂർണ്ണമായും ദയയുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കുകയാണ് ചെയ്യുന്നത്.
ദയാ കുട്ടിക്കൂട്ടം. മൂല്യവും മൂല്യബോധവും വാത്സല്യവും നന്മയും മുറുകെ പിടിക്കുന്ന ഒരു പുതുതലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ എട്ട് വയസ്സിനും പതിനെട്ട് വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടികളെ അംഗങ്ങളാക്കിക്കൊണ്ട് ദയാ കുട്ടിക്കൂട്ടത്തിന് രൂപം നൽകിയ വിവരവും സന്തോഷപൂർവ്വം അറിയിക്കട്ടെ.
പാരിതോഷികങ്ങൾ സ്റ്റാറ്റസ് സിമ്പലായി കാണുന്ന ആധുനിക സമൂഹത്തിൽ പാരിതോഷികങ്ങൾ നിർബന്ധപൂർവം നൽകാൻ ഉദ്ദേശിക്കുന്നവർ പണമായി മാത്രം നൽകുക.
അതുപയോഗിച്ച് നിർധനനായ ഭിന്നശേഷിക്കാരന് ഒരു വീട് നിർമ്മിച്ചു നൽകാൻ ആഗ്രഹിക്കുന്നുവെന്ന് ക്ഷണക്കത്തിൽ പ്രിന്റ് ചെയ്യുന്ന പുതിയ മാതൃക ദയയുടെ ചെയർമാൻ കാട്ടിക്കൊടുത്തു. തന്റെ ഗൃഹപ്രവേശന ദിനത്തിൽ സമാഹരിച്ച തുക ഉപയോഗിച്ചുകൊണ്ടാണ് ദയയുടെ പതിനഞ്ചാമത് ദയാഭവനം നിർമ്മിച്ചു നൽകിയത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസത്തിൽ നടത്തിയ മെഗാ പായസ ചലഞ്ചിലൂടെ പതിനായിരം ലിറ്റർ പായസം വിൽപ്പന നടത്തി മിച്ചം ഉണ്ടാക്കിയ തുകയിലൂടെയാണ് പതിനാറ് പതിനേഴ് ദയാഭവനങ്ങൾ നിർമ്മിച്ചു നൽകിയത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി മുപ്പത്തിയൊന്നിന് നടത്തിയ രണ്ടാമത് പായസ ചലഞ്ചിലൂടെ പതിനാലായിരം ലിറ്റർ പായസ വിൽപ്പന നടത്തി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ മിച്ചമുണ്ടാക്കി.
അൻപത്താറ് ക്യാൻസർ കിഡ്നി രോഗികൾക്ക് ചികിത്സാ ധനസഹായം നൽകിയും രണ്ട് നിർധന കുടുംബങ്ങൾക്ക് ദയാഭവനം ഒരുക്കിയതും ദയയുടെ കിരീടത്തിൽ പൊൻതൂവലായി.
കാസർകോട്ടെ എൻഡോസൾഫാൻ ദുരിതബാധിതരെ പുനരധിവസിപ്പിക്കലും സംരക്ഷിക്കലും തങ്ങളുടെ ലക്ഷ്യമായി പ്രഖ്യാപിച്ച നിമിഷം മുതൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ദയ പന്ത്രണ്ട് ലക്ഷം രൂപയാണ് സമാഹരിച്ചത്.
എൻഡോസൾഫാൻ ദുരിതബാധിതരായ കുഞ്ഞുങ്ങളിലേക്ക് ഇപ്പോൾ ദയയുടെ കരസ്പർശം എത്തി നിൽക്കുന്നു. ഇവർക്ക് വിവിധ തരം തെറാപ്പി ചികിത്സയുമായി മുന്നോട്ടു പോകുന്ന അമ്പലത്തറ സ്നേഹവീട് എന്ന സ്ഥാപനത്തിലെ തെറാപ്പി ചെലവുകൾക്കായി പ്രതിമാസം ഒരു ലക്ഷം രൂപ, വർഷത്തിൽ പന്ത്രണ്ട് ലക്ഷം രൂപ നൽകാൻ ദയ തീരുമാനമെടുത്തു കഴിഞ്ഞു. അമ്പലത്തറ സ്നേഹവീടിന്റെ പരിസരങ്ങളിൽ സ്ഥലം ലഭ്യമാകുന്ന മുറയ്ക്ക് ദൂരസ്ഥലങ്ങളിൽ നിന്നും തെറാപ്പിക്ക് വരുന്ന കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും താമസിക്കുന്നതിനായി ഒരു കോടി രൂപ ചെലവിൽ കെട്ടിടം നിർമ്മിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ദയയുടെ പ്രവർത്തനങ്ങൾ പരിശോധിച്ചാൽ പതിനഞ്ചര കോടിയിലധികം രൂപ അശരണർക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നത് അഭിമാന നേട്ടമാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെ വരച്ചു കാട്ടുന്ന നേർചിത്രങ്ങളിലൂടെ മാത്രം കരളലിഞ്ഞവർ ദയയ്ക്ക് സഹായഹസ്തം നീട്ടുന്നു. ജീവകാരുണ്യത്തിന്റെ സുതാര്യമായ നടത്തിപ്പ് വീണ്ടും വീണ്ടും സഹായിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നു.
അഞ്ചംഗങ്ങളിൽ തുടങ്ങിയ ദയ മുന്നൂറ്റി അൻപതോളം അംഗങ്ങളിൽ എത്തി നിൽക്കുന്നു.
മലയാളികൾ ഉള്ള ലോകത്തിന്റെ ഏതു ഭാഗത്തും ഒരു ദയാംഗമെങ്കിലും ഉണ്ട് എന്നുള്ളത് അഭിമാനത്തോടെ അറിയിക്കട്ടെ. ചാരിറ്റി തൊഴിലാക്കിയവർ ആരും ദയയിൽ ഇല്ല എന്നുള്ളതാണ് ദയ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഏറ്റവും വലിയ സവിശേഷത. സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ മാന്യമായി തൊഴിലെടുക്കുന്ന ഒരു പറ്റം സുമനസ്സുകളുടെ കൂട്ടായ്മയാണ് ദയ. ഔദ്യോഗിക ജോലി തിരക്കുകൾക്ക് ശേഷം ലഭിക്കുന്ന ഒഴിവ് സമയം മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ദയ എന്ന പ്രസ്ഥാനത്തിൽ ഓരോരുത്തരും പ്രവർത്തിക്കുന്നത്. സ്വന്തമായി തൊഴിൽ ചെയ്തുകൊണ്ട് തങ്ങളുടെ കുടുംബത്തെ നോക്കുന്ന സേവന മനോഭാവമുള്ള ആർക്കും ദയയിൽ അംഗമാകാവുന്നതാണ്.
ക്ലേശവും രോഗദുരിതവും ആർക്കും എപ്പോഴും സംഭവിക്കാമെന്നിരിക്കെ ദയ എന്നും സമൂഹത്തിന്റെ ഒരു ആവശ്യവും ആശ്രയവുമാണ്.
മനുഷ്യസ്നേഹം മുൻനിർത്തിയുള്ള ദയ എന്ന കൂട്ടായ്മയിൽ പ്രവർത്തിക്കുന്നത് ഒരഭിമാനമായി കണക്കാക്കാം.
ജീവൻ രക്ഷിക്കുന്നതിനും വേദനകൾ ലഘൂകരിക്കുന്നതിനും അറിവും കഴിവും സഹകരണവും പരമാവധി ഉപയോഗിച്ച് സഹജീവികളിലേക്ക് സഹായം എത്തിക്കേണ്ടതും നാം ഓരോരുത്തരുടെയും ധാർമ്മിക ബാധ്യതയാണ്.